എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വേദ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് വേദയുടെ മനസ്സിലാണെങ്കിൽ ഒരു സംഘർഷത്തിന്റെ ഒരു കടലിരുമ്പുന്നുണ്ടായിരുന്നു. താൻ പോയിട്ട് തനിക്ക് വർഷേച്ചിനെ കുഞ്ഞിനെ കാണാൻ പറ്റില്ല, തന്നെ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് അപമാനിച്ചു വിട്ടു. അതൊക്കെ ഓർത്ത് നല്ല ടെൻഷനോട് കൂടിയിട്ടാണ് വേദ വന്നിറങ്ങുന്നത്. അങ്ങനെ വന്നിറങ്ങി കഴിയുമ്പത്തേനും നന്ദിനി ഈ കാഴ്ച കണ്ടു. നന്ദിനി എന്നിട്ട് പറഞ്ഞു, ആഹാ പോയിട്ട് ഇത്ര പെട്ടെന്ന് വന്നോ? അത് മാത്രമല്ലോ കയ്യിലൊരു കവറുണ്ടല്ലോ, എന്ത് പറ്റി? കുഞ്ഞിനെ കണ്ട് കുട്ടിയെടുപ്പ് കൊണ്ടാ കൊടുക്കാൻ പോയിട്ട് കുട്ടിയോടുപ്പ് കൊടുക്കാൻ പറ്റിയില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം വേദയൊന്നും മിണ്ടിയില്ല. അല്ല പോയപ്പോ രണ്ടുപേരും കൂടെ ഒരുമിച്ചായിരുന്നല്ലോ, തിരിച്ചു വന്നപ്പോ എന്നാ ഒരാൾ തന്നെയായി പോയെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതെ നന്ദിനിയടുത്ത് ഇപ്പൊ എനിക്ക് നന്ദിനിയടുത്തോട് തർക്കിക്കാനുള്ള ഇതില്ലാന്ന് പറയണം. അല്ലെങ്കിൽ ഞാൻ പോയപ്പോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറിയാത്ത പിള്ളക്ക് ചൊറിയും പറയൂന്ന് ഇപ്പൊ മനസ്സിലായെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അതെ ചൊറിച്ചില് നന്ദിനിയടുത്തേക്ക് ഇത്തിരി കൂടുതലാന്ന് മനസ്സിലായി, അതിപ്പോ എന്താണെന്ന് എന്നെ കൊണ്ട് മാറ്റാൻ പറ്റില്ല, അത് പിന്നെ ഞാൻ മാറ്റി തന്നോളാന്ന് പറയണം. അസൂയക്കും കുശുമ്പിനും മരുന്നില്ലാന്ന് പറഞ്ഞ പോലെ ആണല്ലോ നന്ദിനിയടുത്തിയുടെ സ്വഭാവം, എത്ര കിട്ടിയാലും മതിയാവില്ലല്ലേ എന്ന് ചോദിക്കണം. പിന്നെ ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എന്റെ മര്യാദയ്ക്ക് ഞാൻ പോയി, പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചെന്നുള്ള കാര്യം നന്ദിനിയടുത്തേക്ക് അറിയത്തില്ലോ, അതുകൊണ്ട് കൂടുതൽ എന്നോടൊന്നും പറയാനൊന്നും വരണ്ട, നന്ദിനിയടുത്ത കാര്യം എന്താന്ന് നോക്ക് എന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. നന്ദിനിക്കിട്ടൊരു കൊട്ടു കൊടുത്തിട്ടാണ് പോകുന്നത്. നന്ദിനിക്ക് ഇച്ചിരി ശമ്പളമൊക്കെ തോന്നി, എന്നാലും ആ എന്തേലും ആട്ടെ, അവൾക്ക് അവളുടെ ചേട്ടന്റെ കുഞ്ഞിനെ കാണാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്തയായിരുന്നു. ഇനിയിപ്പം അവളിവിടുന്ന് എങ്ങനെയാലും പോണം, അത് മാത്രം ഒരു ചിന്തയുള്ളായിരുന്നു നന്ദിനിയുടെ മനസ്സിൽ. അതിനു വേണ്ടിയിട്ടാണ് നന്ദിനിയെ കിടന്ന് പയറ്റൊക്കെ പയറ്റുന്നത്. എങ്ങനെയാലും അവള് പോവുകയാണെങ്കിൽ കുറച്ച് സമാധാനം ഉണ്ടെന്നുള്ള രീതിയായിരുന്നു. ആ സമയം വേദ കയറി വന്ന് കമല കണ്ടു. കമല പിന്നീട് മുറിയിലേക്ക് ചെന്നപ്പോ വേദ ആകെപ്പാടെ വിഷമിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് വേദയുടെ അടുത്ത് എന്ത് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ഈ സമയം വേദ കമലയോട് സത്യം പറയണം, ഞാൻ ചെന്നു പക്ഷെ കുഞ്ഞിനെ കാണിച്ചില്ല എന്ന് പറയാ. കമല പറഞ്ഞു, അതൊക്കെ മാറും മോളെ, നീ ധൈര്യമായിട്ടിരിക്കുക, കുറച്ചാൾ കഴിയുമ്പോ എല്ലാ പ്രശ്നങ്ങളും മാറുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഏയ് സാരമില്ല, കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ ഇങ്ങോട്ട് വന്ന സമയത്ത് ഞാനിതൊന്നും പ്രതീക്ഷയല്ലോ ഇങ്ങോട്ട് വന്നമ്മേ, പക്ഷെ ഇപ്പൊ എനിക്ക് എന്റെ മുത്തശ്ശിയോട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, എന്റെ അമ്മയ്ക്കും അവർക്കൊക്കെ എന്നെ ഭയങ്കര കാര്യമില്ലേന്ന് ചോദിക്കുക. അതാ പറഞ്ഞത്, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരും, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടും, വിക്രം നിന്നെ അംഗീകരിക്കുന്നൊരു സമയം വരുമെന്ന് പറയാ. ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, ഏയ് അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും എനിക്കില്ലമ്മേന്ന് പറയാ. അങ്ങനൊന്നും നീ പറയരുത്, നിനക്കറിയാലോ വിക്രത്തിന്റെ സ്വഭാവത്തിന് ഇപ്പം നല്ല മാറ്റമില്ലേന്ന് ചോദിക്കുക. മാറ്റം ഉണ്ടോന്ന് ചോദിച്ചാ മാറ്റമുണ്ട്, നേരത്തെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, പക്ഷെ അവൻ നിന്നെ എന്താണെങ്കിലും പകുതിക്ക് ഇറക്കി വിടേണ്ട കാര്യമില്ലായിരുന്നു പറയാ. ഏ ഇറക്കി വിട്ടോന്നും അല്ലമ്മേ, എനിക്ക് സങ്കടം വന്നു കഴിഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് പോന്നാന്ന് പറയണം. അതിന് വിക്രത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലാന്ന് പറയണം. ശരി മോള് കൈ കഴിയുക, മോൾക്ക് ഞാൻ കഴിക്കാനായിട്ട് എടുത്തു വെക്കാന്ന് പറയാ. വേണ്ടമ്മ എനിക്ക് വിശപ്പില്ലാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, വിശപ്പില്ലാന്ന് പറഞ്ഞ ഇവിടെ പട്ടിണി ഇരിക്കാനാ നല്ല കഥയെ, ഇങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വരാനും പറഞ്ഞിട്ട് കമല നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയി ആഹാരമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്.
പിന്നീട് വേദ ആഹാരം കഴിച്ച് മുറിയിലേക്ക് വരുന്ന സമയത്താണ് മുത്തശ്ശിയുടെ കോള് വരുന്നത്. സാവിത്രിയമ്മ വിളിക്കുന്നത്. മുത്തശ്ശി വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ തിരക്കാണ് വേദയോട്. ഹോസ്പിറ്റലിൽ പോയോ, കുഞ്ഞിനെ കണ്ടോന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സങ്കടമായി പോയി വേദയ്ക്ക്. വേദ അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. ഇത്ര സമയം മനസ്സിൽ അടക്കി പിടിച്ച ആ വിഷമങ്ങളെല്ലാം ഒറ്റയടികൾ കരഞ്ഞു തീർക്കുകയാണ്. ആ സമയം മുത്തശ്ശി ചോദിച്ച്, എന്താ മോളെ നീ എന്തിനാ കരയണേന്ന് ചോദിക്കും. ഞാൻ ചെന്നായിരുന്നു മുത്തശ്ശി, പക്ഷേങ്കില് ശ്രീകാന്തൻ എന്നെ കുഞ്ഞിനെ കാണാൻ സമ്മതിച്ചില്ല എന്ന് പറയണേ. സമ്മതിച്ചില്ലാന്നോ? അപ്പൊ അവിടെ വേറെ ആരും ഇല്ലായിരുന്നു ചോദിക്കും. അതിന് ഞാൻ അങ്ങോട്ട് കയറി പോകുന്ന സമയത്താ കണ്ടത്. പക്ഷേങ്കിൽ അമ്മയോ ദീപ്തിയോ ആരെയും എനിക്ക് കാണാൻ പറ്റിയില്ല, കുഞ്ഞിനെ പോലും കാണിച്ചില്ല. അതിനു മുമ്പ് ശ്രീകാന്തേട്ടൻ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടെന്ന് പറയണം. സാരമില്ല, നീ വിഷമിക്കണ്ട. നിനക്ക് കുഞ്ഞിനെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ദേ നിന്റെ മുത്തശ്ശി നിന്നെ കൊണ്ടു, നീ ഒന്ന് വന്നാ മതി. എന്റെ കൂടെ നീ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ആരും തടയത്തില്ല എന്ന് പറയാ. സാരമില്ല, ഇനി ഞാൻ മുത്തശ്ശിയോടെ വന്നിട്ട് മുത്തശ്ശി പിന്നെ ചീത്തയേക്കേണ്ട കാര്യമില്ല. വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? സാരമില്ല മുത്തശ്ശി, ഞാൻ എപ്പോഴേലും കണ്ടോളാന്ന് പറയാ. എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയും. എനിക്കറിയാം മോളെ നിന്റെ വിഷമം എന്താന്ന്. സാരമില്ല, പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിന്റെ മനസ്സിൽ എപ്പോഴും വേണം. എവിടെ പോയാലും വിക്രത്തോട് സൂക്ഷിച്ചും കണ്ടും പോകാൻ പറയണമെന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞേ, അതൊന്നും ഓർത്ത് മുത്തശ്ശി വിഷമിക്കണ്ട, സാരമില്ല, ഒന്നും സംഭവിക്കത്തൊന്നുമില്ല എന്ന് പറയാ. അല്ല മോളെ, ഇതിനു മുമ്പ് പല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നീ സങ്കടപ്പെടാൻ പറഞ്ഞൊന്നും അല്ലെന്ന് പറയാണ്. പിന്നീട് വിനായക മുറിയിലിരിക്കുന്ന സമയത്താണ് നന്ദിനി അങ്ങോട്ട് ചെല്ലുന്നത്. നന്ദിനി എന്നിട്ടിച്ചു, വിനയേട്ടൻ എന്തിന്റെ കേടായിരുന്നു ചോദിക്കും. എന്ത്? അല്ല, വിനയേട്ടൻ എന്തിനാ ഇന്റർവ്യൂവിന്റെ കാർഡൊക്കെ കൊണ്ടേ കൊടുത്തെന്ന് ചോദിക്കണം. അതിനിപ്പോ എന്താ കുഴപ്പം? അതിന് വിശ്വേട്ടന് ജോലിക്ക് പോകുന്ന വിനയേട്ടന് തോന്നുന്നുണ്ടോ? അതിന് ജോലിക്ക് പോട്ടെ, നിനക്ക് എന്താ കുഴപ്പം, വെറുതെ വീട്ടിലിരിക്കുമല്ലേന്ന് ചോദിക്കണം. എന്റെ വിനയേട്ടാ, അതിന് വിശ്വേട്ടൻ ജോലിക്കൊന്നും പോകാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. വെറുതെ എന്തിനാ വിനയേട്ടൻ ഇത്ര മെനക്കെട്ടെന്ന് ചോദിക്കുക. എടി, എനിക്കതിന് എന്താ മെനക്കെട്ടിരിക്കുന്നേ? ഒരു ജോബ് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അതിന്റെ കാർഡ് കൊണ്ടേ കൊടുത്തു. വിശ്വേട്ടൻ ജോലിക്ക് പോകാൻ നല്ലതല്ലേന്ന് ചോദിക്കും. അതെ, അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അതെന്താ? ഇത് വിശ്വേട്ടൻ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ ശ്രീചേട്ടത്തിക്ക് പിന്നെ അഹങ്കാരം കൂടും. പിന്നെ വിശ്വേട്ടൻ ജോലിക്ക് പോയ പൈസയെ കൊണ്ടുവന്ന് കൊടുക്കൂലേ, അപ്പൊ പിന്നെ നമ്മളാരായി? നമ്മളൊന്നും അല്ലാതെ തീരില്ലേന്ന് ചോദിക്കാം. നീ എന്തൊക്കെയാ പറയണേ ചോദിക്കും. ഞാൻ പറഞ്ഞ ശരി തന്നെയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിശ്വേട്ടൻ ജോലിക്ക് പോയ പിന്നെ ശമ്പളമോ, പിന്നെ അച്ഛന്റെ മുന്നിൽ നമ്മൾക്കൊരു വിലയില്ലാതായി തീരും. വിശ്വേട്ടന്റെ ജോലിയും കാര്യങ്ങളും ശ്രീചേട്ടത്തിക്ക് ഭയങ്കര സന്തോഷവും, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ വിശ്വേട്ടൻ ഇന്റർവ്യൂവിന് പോയാലും ആ ജോലി കിട്ടില്ലെന്ന് പറയാ. നിനക്ക് എന്താടി തലയ്ക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിക്കുകയാണ് നന്ദിനിയോട് വിനായകൻ. പിന്നെ ഭ്രാന്തൊന്നും അല്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേ. ഇനി മേലാല് ഇങ്ങനത്തെ ഇന്റർവ്യൂ കാർഡെന്നും പറഞ്ഞുകൊണ്ട് ഒന്നും കൊണ്ടേ കൊടുത്തുകയും ചെയ്തേക്കല്ലേ, പറഞ്ഞു കേട്ടല്ലോ. വിശ്വേട്ടൻ ഇവിടെ ഇരിക്കുന്നോണ്ടാ നമുക്ക് ഇത്രയെങ്കിലും വില അച്ഛനും അമ്മയും തരുന്നേ. വിശ്വേട്ടനും കൂടെ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ വിനയേട്ടന് പുല്ല് വിലയായിരിക്കും കിട്ടുന്നത്. അത് മാത്രമല്ല, വിനയേട്ടൻ കൊടുക്കുന്ന പൈസ ഉണ്ടല്ലോ, അത് പോരെന്ന് ചിലപ്പോ അച്ഛൻ പറഞ്ഞിരിക്കും. ഇപ്പൊ പിന്നെ വിശ്വേട്ടൻ കൊടുക്കുന്നില്ലാത്തോണ്ടാ കൂടുതലൊന്നും പറയാത്തെ. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ. ജോലിക്ക് പോകാൻ തുടങ്ങി അവർക്ക് വരുമാനമായി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ കുറെ പൈസ കൊടുക്കുമ്പോ വിനയേട്ടൻ അതിനനുസരിച്ച് പൈസ വീട്ടിലേക്ക് ചെലവിന് കൊടുക്കണ്ടേ? എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അല്ല, അത് പിന്നെ ഞാൻ ഇതാ പറഞ്ഞേ, ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് 100 വട്ടം ആലോചിക്കണമെന്ന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിനയനെ ദേഷ്യം പിടിപ്പിക്കുക, വിനയോട് ദേഷ്യപ്പെടുവാണ് നന്ദിനി. ഈ സമയം വിനയൻ ആലോചിച്ചു, അതൊക്കെ ശരി തന്നെയാ, വിശ്വേട്ടൻ എങ്ങനെയും ജോലിക്ക് പോട്ടെ, വെറുതെ വീട്ടിൽ നിന്ന് തിന്നുവാണല്ലോ എന്ന് ഓർത്തിട്ട് പറഞ്ഞതാണ്. പിന്നീട് നന്ദിനി പറഞ്ഞു, എത്രയും പെട്ടെന്ന് അയാളെ വിളിച്ചിട്ട് പറയണം ഈ ജോലി വിശ്വേട്ടന് കൊടുക്കരുതെന്ന് എന്നൊക്കെ പറയണം. ആ സമയത്ത് വിശ്വം മുറിയിലിരിക്കുമ്പോ ശ്രീജ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ശ്രീജ എന്നിട്ട് പറഞ്ഞു, അല്ല നാളത്തെ ഇന്റർവ്യൂവിന്റെ കാര്യം എന്തായെന്ന് ചോദിക്കണം. എന്ത്? അല്ല വിശ്വേട്ടൻ നാളെ ഇന്റർവ്യൂവിന് പോകത്തില്ലേന്ന് ചോദിക്കും. ഇന്റർവ്യൂവിനോ? അത് പിന്നെ ഞാൻ പോണോ ശ്രീജ, ഞാൻ ലോട്ടറി ആയിട്ട് പോകുന്നു പറഞ്ഞ് വീട്ടിൽ കയറിയിരിക്കുന്ന അല്ലാതെ പോകുന്നില്ലോ. അപ്പമോള് വന്ന് കുറച്ച് ദിവസം മാത്രം പോയി, അത് കൊച്ചിന് യൂണിഫോം മേടിക്കാനോ അതിനും ഇതിനും വേണ്ടിയിട്ടല്ലേ. അതിനുശേഷം വിശ്വേട്ടൻ ഈ വീടിന് വെളിയിൽ ഇറങ്ങിയിട്ടുണ്ടോ? ചോദിച്ചു കഴിയുമ്പോ വെയിലാണ്, മഴയാണ്, നിൽക്കാൻ പറ്റില്ല, കാലിന് വേദനയാണ്, നൂറ് നൂറ് കാര്യങ്ങളാ. മുറിക്കകത്ത് കയറി ഇരിക്കാനും ഇരുന്ന് 4 നേരം ഫുഡ് കഴിക്കാനാണെങ്കിൽ ഒരു കുഴപ്പമില്ലെന്ന് പറയണം. എടോ അതല്ല, എനിക്കെന്തോ അങ്ങനെയൊക്കെ പോയി ജോലിക്കൊക്കെ പോയി ഒരാളുടെ കീഴിലേ. അതേ ഒരു കാര്യം ചെയ്യുന്നല്ലേ, അച്ഛൻ്റെ കൂടെ പറമ്പിലേക്ക് ഇറങ്ങിക്കോ, അച്ഛനെ സഹായിക്കുമെങ്കിലും ചെയ്യാൻ പറയണം. ഞാനാ അച്ഛൻ്റെ കൂടെ പറമ്പിലിറങ്ങി കളിക്കാനാ? നീ എന്താടീ പറയണെന്ന് ചോദിക്കും. പിന്നെ എന്താ വിശ്വേട്ടാ, വിശ്വേട്ടനൊരു ജോലിക്ക് പോകാൻ പറ്റില്ല, വീട്ടിലേക്കൊരു 5 രൂപയെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ടോ? നമ്മൾ രണ്ടുപേരും 3 നേരം വെട്ടി വിഴുങ്ങുന്നില്ലേ ഇവിടെ, ഇത്രയെങ്കിലും നാണം ഉളുപ്പെങ്കിലും ഉണ്ടോ? അച്ഛനും അമ്മയും പറഞ്ഞു മടുത്തു, അതുകൊണ്ട് അവര് പിന്നെ ഇപ്പൊ ഒന്നും പറയാത്തേന്ന് പറയാണ്. അവസാനം വിശ്വം പറഞ്ഞ് നോക്കട്ടെ എന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യ, വിശ്വേട്ടൻ പോണ്ട, ഞാൻ എന്തേലും ജോലിക്ക് പോയിക്കോളാന്ന് പറയാ. നീയോ? പിന്നല്ലാതെ വിശ്വേട്ടൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് തിന്നുവാണെ പിന്നെ ഞാൻ ജോലിക്ക് പോണ്ടേ, കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, എനിക്ക് നാണക്കേടാ ഇനി ഇങ്ങനെ വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കാനായിട്ട്. കാരണം ഇടയ്ക്കിടയ്ക്ക് നന്ദിനിയുടെ ഓരോ കുത്തുവാക്കുകൾ കേൾക്കുമ്പോ വല്ലാത്ത വിഷമം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിശ്വം പറഞ്ഞു, അത് പിന്നെ മര്യാദയ്ക്ക് നാളെ ഇന്റർവ്യൂവിന് പോകണം, പോയി ആ ജോലി വാങ്ങിക്കുക തന്നെ ചെയ്യണം. ഇന്റർവ്യൂവിന് പോയാൽ മാത്രം പോരാ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പല കടൽപ്പുറത്തും പോയിരുന്ന് ഫുഡ് കഴിക്കാനാണെങ്കിൽ അതൊന്നും നടക്കില്ല വിശ്വേട്ട ഇത്തവണ. അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ ജോലിക്കിറങ്ങും എന്നൊക്കെ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് പറയണം. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പോ വേദ ഇങ്ങനെ കാത്തിരിക്കുക. വിക്രം വന്നിട്ടുണ്ടായിരുന്നില്ല. വിക്രം തന്റെ ഫ്രണ്ട്സിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, രാജേട്ടനെ അവരെയൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു, വിക്രം നിരപരാധിയാന്ന് തെളിഞ്ഞല്ലോ. പിന്നെ അവരൊരു കാര്യം പറയുകയും ചെയ്തു, വേദ അവളെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ, അവള് കാരണമല്ലേ ഇപ്പൊ നീ നിരപരാധിയാന്ന് തെളിഞ്ഞത്. രാധ നിന്നെ പുറത്തിറക്കിയെങ്കിലും നീ അപ്പോഴൊക്കെ നീ എല്ലാവരുടെ മുന്നിൽ ആൾക്കാരുടെ മുന്നിലെല്ലാം നീ കുറ്റവാളിയായിരുന്നു. പക്ഷേങ്കിൽ വേദയാണ് നിന്നെ നിരപരാധിയാന്ന് തെളിയിച്ചു തന്നെ, നീ നിരപരാധിയാന്ന് തെളിയിച്ചേനെ. ഒരു പക്ഷേങ്കിൽ അവളില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്താനെന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടോ വിക്രം പറഞ്ഞു, അവളില്ലായിരുന്നെ എന്താ ഈ കേസ് പോലും ചിലപ്പോ ഉണ്ടാവില്ലായിരുന്നു പറയാം. ഒന്ന് പോടാ വിക്രം, നീ എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും ദേ അവള് നല്ല കുട്ടിയാണ്, അവൾക്ക് അതിനുള്ള പഠിപ്പും വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉള്ളതുകൊണ്ടല്ലേ അവൾക്ക് SP-യുടെ മുന്നിൽ പോലും നിന്റെ നിരപരാധിത്വം പോയി തെളിയിക്കാണ്ട് പറ്റിയത് എന്നൊക്കെ പറയണം. ആലോചിച്ച് കഴിഞ്ഞാൽ വിക്രത്തിന് നല്ലതാന്ന് തോന്നി. പിന്നീട് പറഞ്ഞു, നിനക്ക് ചേരേണ്ട പെണ്ണെ തന്നെ നിനക്ക് കിട്ടിയിരിക്കുന്നത്, ദൈവമായിട്ട് കൊണ്ടു തന്ന ഇനി അതിനെ ഇങ്ങനെ വിഷമിപ്പിക്കില്ലെന്നൊക്കെ പറയണം. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് വിക്രം വൈകുന്നേരം വീട്ടിലേക്ക് വരുന്നത്. ആ സമയം വേദ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
പിന്നീട് വിക്രം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അതെ എനിക്ക് പോയി കിടക്കണം, ചോറെടുത്തരാൻ വരാൻ പറയണം. പിന്നീട് വിക്രം നേരെ പോയി കയ്യെ കഴിയിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. അല്ല അമ്മ എന്തേന്ന് ചോദിക്കുക. അമ്മ പോയി കിടന്നു. അല്ല പാതിരാത്രി വിക്രം വരുന്നോടം വരെ അമ്മയ്ക്ക് കാത്തിരിക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറയണം. ഈ സമയത്ത് വിക്രം വേദയുടെ മുഖത്ത് നോക്കി മുഖമൊക്കെ കടുപ്പിച്ച് പിടിച്ചിരിക്കുകയാണ്. എന്ത് പറ്റി മുഖം കടന്നിൽ കുത്തിയ പോലെ? ഇത് കേട്ട് ഞാൻ വേദ പറഞ്ഞു, ഏയ് ഒന്നുമില്ല എന്ന് പറയണം. എനിക്കറിയാം, ഞാനിന്ന് പറഞ്ഞു പോയ തമാശ ഇച്ചിരി കൂടിപ്പോയെന്ന് പറയാം. തമാശ എന്ത് തമാശ? നിങ്ങൾ അതിനെ എപ്പോഴാ വിക്രം തമാശ പറഞ്ഞെന്ന് ചോദിക്കും. അല്ല ഞാൻ വഴിക്ക് വെച്ച് പറഞ്ഞു. ഓ അത് തമാശയാണോ? അതെനിക്ക് വലിയൊരു ദുരന്തമായിട്ടാ തോന്നിയെന്ന് പറയണ. ദുരന്തമാ? അത് ഞാൻ അത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല, നിനക്ക് മനസ്സിന് വിഷമമാവെന്ന് കരുതിയില്ല. കരഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സങ്കടമായെന്ന് പറയാം. ഓ വിക്രത്തിന് അങ്ങോട്ട് സങ്കടമൊക്കെ വരുമെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോയതാ, നിന്റെ വീട്ടുകാർക്ക് നിന്നെ ഇഷ്ടമില്ല അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ. പക്ഷെ അത് ഇത്ര ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ തമാശയായിട്ട് എടുക്കുമെന്ന് കരുതി. എപ്പോഴും ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോ എതിർത്ത് നിൽക്കുന്നതല്ലേ, അപ്പൊ തമാശയായിട്ട് നീ എടുക്കുമെന്ന് കരുതി ഞാനങ്ങനെ പറഞ്ഞേന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, തമാശയായിട്ട് എനിക്കത് തോന്നിയില്ല കേട്ട് കഴിഞ്ഞപ്പോ. തമാശക്ക് അതിൻ്റെതായ രീതികളും കാര്യങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കുക. ഇതും പറഞ്ഞിട്ട് വേദ ചോറെടുത്ത് വെച്ചിട്ട് അങ്ങോട്ടിങ്ങ് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും വിക്രം വിളിച്ചു. അതെ ഒരു മിനിറ്റ് വേദാളെന്ന് പറയാം. എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെന്ന് പറയാണ്. എന്തായാലും കാര്യമുണ്ടോന്ന് ചോദിക്കും. ഒന്നുമില്ലാന്ന് പറയാണ്. പിന്നീട് വേദ വീണ്ടും പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വിക്രം എടീന്ന് വിളിക്കുകയാണ്. ആ സമയത്ത് വേദ അങ്ങ് തിരിഞ്ഞു. എന്നാടാന്ന് ചോദിക്കുകയാണ്. എന്നാടാന്നാ? എന്താ എടീന്ന് വിളിച്ചു, എന്നാടാന്ന് തിരിച്ചു ചോദിച്ചു, അതിനെന്താ കുഴപ്പമെന്ന് ചോദിക്കുക. വിക്രം ഈ തവണയും ഞെട്ടി. അത് പിന്നെ ചില സമയത്ത് ഞാൻ ഭയങ്കര ദുരന്തമല്ലേന്ന് ചോദിക്കും. അതെന്താ? അല്ല എന്റെ തമാശകളൊക്കെ ദുരന്തമായിട്ട് തോന്നുന്നുണ്ടല്ലേന്ന് ചോദിക്കും. അതാണ് ആ കാര്യം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. പക്ഷെ ചില സമയത്തൊക്കെ തമാശ എന്റെ ഏക്കുന്നുണ്ടല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശരിക്കും വേദയ്ക്ക് ചിരി വന്നു. ശരിക്കും പറഞ്ഞാൽ വിക്രം പാവാണ്, വിക്രത്തിന്റെ മനസ്സിലൊന്നും ഇല്ല താനും. പക്ഷെ എങ്ങനെ എന്തായെന്നും അറിയത്തില്ല. തന്നോട് ഈ ദേഷ്യം അഭിനയിക്കുന്ന മാത്രമാണ്, ഉള്ളിൽ സ്നേഹമുണ്ടെന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലായി. പിന്നീട് വേദ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങോട്ട് പോകുമ്പത്തിനും വിക്രത്തിന് സന്തോഷമായി. ചിരിച്ചല്ലോ. ഉച്ചയ്ക്കാണെങ്കിൽ താൻ കരയിപ്പിച്ചു വിട്ടല്ലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായിരുന്നു. പോരാത്തേന് എല്ലാവരും പറയുകയും ചെയ്തു വേദ കാരണമാണ് താൻ നിരപരാധിയാന്ന് തെളിഞ്ഞതെന്നൊക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നേരെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വേദ കിടക്കാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയം വിക്രം പറഞ്ഞു, സോറി ഇട്ടോന്ന് പറയും. എന്തിന്? അല്ല ഞാൻ അപ്പോഴങ്ങനെയൊക്കെ പറഞ്ഞേനെ. ഇത് കേട്ടൻ വേദ പറഞ്ഞു, സോറി ഒന്നും പറയണ്ടെന്ന് പറയാ. അതെന്താ? വേണ്ട, സോറി ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വിക്രത്തിനപ്പം അങ്ങനെ പറയാൻ തോന്നി. ശരിക്കും പറഞ്ഞാൽ എന്റെ വീട്ടുകാർ ചെയ്തതൊന്നും വിക്രം ചെയ്തിട്ടില്ലോ. ഇതിന്റെ പിന്നിൽ ആരാണെങ്കിലും, ആ ഗുണ്ടാഭിലാഷിന്റെ കയ്യിലെടുത്ത് ആരാണെങ്കിലും ഞാൻ തെളിയിക്കുമെന്ന് പറഞ്ഞാൽ തെളിയിക്കും വിക്രം. അത് വിക്രത്തിന് വേണ്ടി തെളിയിക്കേണ്ട ഒരു ആവശ്യം കൂടെയാന്ന് പറയണം. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, വേണ്ട, ഇനി അതിന്റെ പുറകെയൊന്നും പോകേണ്ട കാര്യമില്ല എന്ന് പറയണം. ഇത് കേട്ടൻ വേദ പറഞ്ഞു, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന്റെ ഒരു വാശി കൂടിയാന്ന് പറയാണ്. അത് മാത്രമല്ല ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം അംഗീകരിക്കുമെന്ന് ചോദിക്കുക. എന്ത്?
അറിയാലേ വീട്ടിലെ കാര്യങ്ങൾ. ഇപ്പൊ അച്ഛനാണെങ്കിലും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെ മുന്നിൽ ഞാൻ ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ട്, വിക്രത്തെ നല്ല രീതിയിൽ കൊണ്ടുവരുന്നുള്ളേ. അതെന്റെ ഒരു വാശിയാണ്, വിക്രം നന്നാവണമെന്നുള്ളേ. ഈ ഗുണ്ടാപ്പണിയൊക്കെ നിർത്തിയിട്ട് നല്ലൊരു ജോലി വാങ്ങിച്ച് നല്ല രീതിയിൽ ജീവിക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് വിക്രം നീ എന്താ എങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാ. എന്താ മനസ്സിലായില്ലേ? അമ്മയുടെ വിഷമം വിക്രം കാണുന്നുണ്ടോ? അന്ന് വിക്രത്തെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പം അമ്മ എത്രമാത്രം വിഷമിച്ചെന്നറിയാവോ? എല്ലാരും വിക്രം തെറ്റ് ചെയ്യുന്ന പറഞ്ഞപ്പോ അമ്മ മാത്രം അത് വിശ്വസിച്ചിട്ടില്ല. കാരണം എന്താ പറയാ, പെറ്റമ്മയ്ക്ക് അറിയാം തന്റെ മോൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ള കാര്യം. അച്ഛനറിയാമെങ്കിൽ പോലും അച്ഛൻ അതൊന്നും പുറത്ത് പറഞ്ഞില്ല. അതാ ഞാൻ പറഞ്ഞ എല്ലാവരുടെ മുന്നിൽ ഇനി നല്ല രീതിയിൽ തന്നെ ജീവിച്ച് കാണിക്കണം, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് വിക്രത്തിനെ ഒന്ന് ഉപദേശിക്കുന്നൊക്കെയുണ്ട്. വിക്രം എല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ കിടക്കുവാണ്. വേദയ്ക്ക് മനസ്സിലായി താൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിക്രത്തിന്റെ മനസ്സിൽ എവിടെയോ ഒന്ന് കൊണ്ടിട്ടുണ്ട്. കാരണം അന്ന് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതൊക്കെ എണ്ണി എണ്ണി വേദ വിക്രത്തോട് പറയാണ്. അന്ന് അച്ഛൻ പറഞ്ഞതിൽ എന്താ കുഴപ്പമിരിക്കുന്നത്? അച്ഛൻ ശരിയായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞേ. നമുക്കൊരു തെറ്റ് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരുത്താൻ നോക്കുന്നതിന് പകരം വീണ്ടും ആ തെറ്റിലേക്ക് ചാടുകയല്ലല്ലോ ചെയ്യണ്ടേ. വിക്രത്തിന് എന്തെങ്കിലും ന്യായങ്ങളും കാര്യങ്ങളും പറയാനുണ്ടായിരിക്കും. വിക്രം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, ഇല്ലെങ്കിലും തെറ്റ് ചെയ്യാതെയാണെങ്കിലും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പിന്നെ നമ്മൾ അത് തന്നെ ചെയ്യാതെ നമ്മൾ നേരായ വഴിക്ക് പോവുകയല്ലേ ചെയ്യണ്ടേ. അച്ഛൻ പറഞ്ഞാൽ എന്താ കുഴപ്പമിരിക്കണേ? ഒന്നുമില്ല ഒരു മാഷിന്റെ മോനല്ലേ, അതിന്റെ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടില്ലേ എന്നൊക്കെ വേദ ചോദിക്കുകയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം വിക്രത്തിന്റെ മനസ്സിലും ഒരു പുതിയ ചിന്തയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, വേദ പറയുന്ന പോലെ ഒരു ജോലി വേണം എന്നൊരു ചിന്തയൊക്കെ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.